Hello, good morning. അപ്പോൾ ഇന്ന് എൻ്റെ രാവിലെ പണിയൊക്കെ കഴിഞ്ഞു, ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞിട്ട് ഇരിക്കുക കേട്ടോ. പക്ഷേ നിങ്ങളുടെ അടുത്തേക്ക് എൻ്റെ ഈ വീഡിയോ എത്തുമ്പോഴത്തേക്കും ചിലപ്പോൾ ഉച്ച കഴിയുമായിരിക്കും. എന്നാലും ഗുഡ് മോർണിംഗ് എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. ഞാൻ നിങ്ങൾ ഓരോരുത്തരും എപ്പോൾ കാണുന്നോ ഗുഡ് മോർണിംഗ്. രാവിലെ കാണുന്നവർക്ക് ഗുഡ് മോർണിംഗ്, ഉച്ചയ്ക്കാണെങ്കിൽ ഗുഡ് ആഫ്റ്റർനൂൺ, വൈകുന്നേരമാണെങ്കിൽ ഗുഡ് ഈവനിങ്, രാത്രിയാണെങ്കിൽ ഗുഡ് നൈറ്റ്. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ? ഇന്ന് ഞാൻ പറയാൻ പോണതേ, കുഞ്ഞുങ്ങളുടെ മനസ്സിനെ നമ്മൾ നൊമ്പരപ്പെടുത്തുമ്പോൾ ചിന്തിക്കണം, വലുതാകുമ്പോൾ അവർ നമ്മളോട് എങ്ങനെ പെരുമാറുമെന്ന്. മനസ്സിലായോ പറഞ്ഞത്? നമ്മൾ ചില സമയത്തെ വീട്ടിൽ തന്നെ കൂടപ്പിറപ്പുകൾ ചെറുപ്പം തൊട്ടേ ഏറ്റവും ഇളയ ആളോട് അല്ലെങ്കിൽ നമുക്ക് വയസ്സിന് താഴെയുള്ളവരോടൊക്കെ എപ്പോഴും കുറ്റപ്പെടുത്തും. തൊട്ടതിനും പിടിച്ചതിനൊക്കെ കുറ്റപ്പെടുത്തുമ്പോൾ അതൊക്കെ ആ മനസ്സിൽ ഇങ്ങനെ കമ്പ്യൂട്ടർ പോലെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. പിന്നെ പിന്നെ കുട്ടി വളർന്ന് വളർന്ന് വരുമ്പോൾ അവളുടെ മനസ്സിൽ അല്ലെങ്കിൽ അവൻ്റെ മനസ്സിൽ ഇത് തന്നെയായിരിക്കും. എന്നാലും നമ്മളിങ്ങനെ കുറ്റപ്പെടുത്തുകയാണല്ലോ, നമ്മളെ നൊമ്പരപ്പെടുത്തുകയാണല്ലോ, വേദനിപ്പിക്കുകയാണല്ലോ, നമുക്ക് നല്ലൊരു പ്രോത്സാഹനം ഒന്നിനും തരാതെ അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു സന്തോഷത്തോടെ ഒരു വാക്ക് പോലും പറയാതെ എപ്പോഴും കുറ്റപ്പെടുത്തുന്ന ബന്ധുക്കൾ അല്ലെങ്കിൽ സഹോദരങ്ങൾ അല്ലെങ്കിൽ അച്ഛനും അമ്മമാർ, അവരോട് ആ കുട്ടിക്ക് വലുതാകും തോറും ഒരു ഇഷ്ടക്കേട് വരും. സത്യമാണോ? ചിലർക്ക് അങ്ങനെയാണ്. വയസ്സിന് മൂത്തവർക്ക് ചിലവർക്ക് കുട്ടികളോട് അനിയത്തിയോടോ അല്ലെങ്കിൽ അനിയനോടോ ഒരു എപ്പോഴും കുറ്റപ്പെടുത്തുന്ന സ്വഭാവം ഉണ്ടാവും. ചെറിയ പ്രായത്തിലെന്ന് പറഞ്ഞാൽ എപ്പോഴും തമ്മിൽ തല്ല് അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ വലുതാകും തോറും ആ ഒരു ഇഷ്ടക്കേട് കൂടുന്തോറും ആ കുട്ടിയുടെ മനസ്സിലും ആ ഇഷ്ടക്കേട് കൂടും. അതാരും ചിന്തിക്കണില്ല. ഒരു പക്ഷേ ഒരു വീട്ടിലെ കുട്ടി ജനിച്ചു കഴിയുമ്പോൾ ആ വീട്ടിൽ ചിലപ്പോൾ ബുദ്ധിമുട്ടുകളുണ്ടാവാം, കഷ്ടപ്പാടുകളുണ്ടാവാം. അതെല്ലാം ആ കുട്ടിയുടെ മേൽ പഴിചാരുന്ന ഒരു സ്വഭാവമുണ്ട്. അത് കൂടുതലും ഈ അച്ഛനമ്മമാർ പറയണ കേട്ടിട്ടാണ് മക്കളൊക്കെ ഓരോന്നും അത് പിന്തുടർന്ന് വന്നത്. പക്ഷെ അത് അവരാരും ചിന്തിക്കണില്ല. ആ കുട്ടിയുടെ മേലെ അവരെ അടിച്ചേൽപ്പിക്കുന്ന ആ ഒരു ദുരന്തമാണത് ശരിക്കും എന്ന് പറഞ്ഞാൽ. കാരണം വളർന്നു വരുന്തോറും ആ കുട്ടിയുടെ മനസ്സിൽ എത്രത്തോളം വിഷമിക്കുന്നുണ്ടാകും, അല്ലെങ്കിൽ എത്രത്തോളം തിരിച്ച് ആ കുട്ടി എപ്പോൾ പ്രതികരിക്കുമെന്ന് അറിയാൻ പറ്റില്ല. ആ ഒരു സ്റ്റേജ് എത്തുമ്പോഴേ ഇവർക്കൊക്കെ ഈ തിരിച്ചറിവ് ഉണ്ടാവുള്ളൂ. കാരണം ഞാൻ ഈ പറയണത് എന്താണെന്ന് വെച്ചാൽ ഒരു അനുഭവ കഥ തന്നെയാട്ടോ. ഞാൻ അറിയുന്ന ഒരു ഫാമിലി തന്നെയാണ്. അവർ ആറ് ഏഴ് മക്കളുണ്ടാവും. ഞാൻ ആരാന്ന് എന്താണെന്ന് കൃത്യമായിട്ടൊന്നും പറയണില്ല. ആറേഴ് മക്കളിലെ ഏറ്റവും ഇളയ ആൾ ജനിച്ചത് വീട്ടിൽ അറിയാതെ ഇഷ്ടപ്പെടാതെ ജനിച്ചു പോയൊരു കുട്ടിയാണ്. അവർക്ക് വിചാരിക്കാതെ ജനിച്ചു പോയൊരു കുട്ടി. ആ കുട്ടി ജനിച്ച പിന്നെ അല്ലെങ്കിലേ കഷ്ടപ്പാടും ദുരിതമായിരുന്നു. അപ്പോൾ ഒന്നും കൂടി കഷ്ടപ്പാട് കൂടി അത് ആ കുട്ടിയുടെ മേലേക്ക് എല്ലാം കൂടി പഴിചാരുകയാണ്. സഹോദരങ്ങൾ, തലയ്ക്ക് മൂത്തവർ, മൂത്തവരെല്ലാവരും പറയണത് എന്താണ്, അവർക്ക് അനുഭവിക്കേണ്ടത് ഈ കുട്ടിയും കൂടി വന്ന് പങ്കുവെക്കാൻ വന്നു, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി മാത്രം കുറേ സാധനങ്ങളുണ്ടാവും, അതിൽ പങ്കുവെക്കാൻ ഈ കുട്ടി വന്നു. അങ്ങനെ ഒറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തി ഒരു ബസ് കയറാൻ പോകുമ്പോൾ ആ ബസ് കയറാൻ നിൽക്കുമ്പോൾ ഒരു പക്ഷേ ബസ് അന്ന് കുറച്ച് വൈകി വരികയാണെങ്കിൽ അത് ആ കുട്ടിയുടെ മേലായിരിക്കും പഴിചാരുന്നത്. ഇവളെവിടെ പോയാലും പണി മുടക്കും, അല്ലെങ്കിൽ ഇവൻ എവിടെ പോയാലും നമുക്ക് ഇങ്ങനെയാണ് എന്ന മട്ടിലുള്ള ഒരു ഒരു എഴുത്ത്, എന്താ പറയുക, തലയിലെഴുത്തെന്ന് പറയില്ലേ, അതുപോലെ എഴുതി കൊടുക്കുകയാണ് അങ്ങോട്ട്. പക്ഷെ ഇങ്ങനെ പറയുമ്പോൾ ഒന്നും ചിന്തിക്കണില്ല. ഏകദേശം ഒരു എന്താ പറയുക, ബാല്യം ബാല്യത്തിലാണ് ഈ കുട്ടികൾ ഇതെല്ലാം കേട്ട് സഹിക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ കൗമാരം വരികയാണ്, യൗവനം വരികയാണ്. പിന്നെ പിന്നെ കുട്ടികൾ പ്രതികരിച്ച് തുടങ്ങും. കാരണം അവരിത് ചെറുപ്പനാൾ തൊട്ടേ ജന്മനാ കേൾക്കുന്ന ഓരോ കാര്യങ്ങളാണ്. പിന്നെ ഇവരുടെ ഈ പ്രായത്തിൽ മൂത്തവരിങ്ങനെ ചെയ്യുന്ന കണ്ട് ഇവർ ഒരു പക്ഷേ ഈ കുട്ടി ഇവരിൽ നിന്ന് ഒളിച്ചോടാൻ ആഗ്രഹിക്കും. ഉൾവലിഞ്ഞു പോവാന്ന് പറയില്ലേ, ഒരു പെൺകുട്ടിയാവുമ്പോൾ അവർക്ക് എങ്ങോട്ട് പോകാൻ പറ്റില്ലായിരിക്കാം. പക്ഷെ ഒരു ആൺകുട്ടിയാവുമ്പോൾ ഈ പണ്ടൊക്കെ അങ്ങനെയാണ്, നാട് വിട്ടു പോകുന്നൊരു സ്വഭാവമുണ്ട്. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നാട് വിട്ടു, പുറപ്പെട്ടു പോയി എന്ന് പറയും പണ്ട്. അതെന്തെന്നാ ഈ ഇതുപോലുള്ള വീടുകളിലെ ഓരോ ദുരിതവും ദുരന്തം കണ്ടിട്ടാണ്. കാരണം അവർക്ക് ആവശ്യം സ്വസ്ഥമായിട്ടൊരു ജീവിതമായിരിക്കും. എപ്പോഴും കുറ്റപ്പെടുത്തുന്ന ഒരു കുടുംബത്തിൽ നിന്ന് അവർ ഒളിച്ചോടാൻ ആഗ്രഹിക്കുന്നത് അതുകൊണ്ടാണ്. ഒരു വീട്ടിലെ എല്ലാ ദുരിതങ്ങളെയും ഒരു കുട്ടിയുടെ മേൽ മാത്രം പഴിചാരി കുറേ സംസാരിക്കുന്ന സഹോദരങ്ങളുണ്ട്. എല്ലാത്തിനും കാരണം ആ ഏറ്റവും ഇളയ സന്തതിയാണ്, അല്ലെങ്കിൽ എല്ലാത്തിനും കാരണം അവളാണ്, അല്ലെങ്കിൽ അവനാണ്. ഇങ്ങനെ പറഞ്ഞ് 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 അവസാനം ആ കുടുംബത്തോട് തന്നെ ആ കുട്ടിക്ക് വെറുപ്പ് വരും എന്നുള്ളതാണ്. ഇതൊക്കെ നടന്ന സംഭവമാണേ, ഇതൊക്കെ ഓരോ വീട്ടിൽ നടക്കുന്ന സംഭവം തന്നെയാണ്. ഇപ്പം ഞാൻ ഈ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണം എത്ര പേർക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടെന്നുള്ളത്. സ്വന്തം കൂടപ്പിറപ്പുകൾ പോലും വെറുക്കുന്ന ഓരോ സാഹചര്യങ്ങൾ ഓരോരുത്തർക്കും ഉണ്ടായിട്ടുണ്ട്. ജീവിക്കാനുള്ള കൊതി കൊണ്ട് അല്ലെങ്കിൽ ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ചിലവർ മാറിപ്പോണത് എന്തുകൊണ്ടാണ്? ഇങ്ങനെയൊക്കെ ഒളിച്ചോട്ടം എന്ന് പറയുമ്പോൾ അതുകൊണ്ടൊക്കെയാണ്. ആർക്കും ആരെയും എന്താ പറയുക ഒന്ന് കുറ്റം പറയാനോ ഇന്നത്തെ കാലത്ത് ചിലപ്പോൾ പറ്റില്ല. കാരണം മീഡിയ വളർന്നു കഴിഞ്ഞു. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അതെടുത്ത് ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ ഇടുകയാണ് എല്ലാവരും അല്ലേ. അപ്പോൾ ഇന്ന് കുറച്ച് നിയന്ത്രണമുണ്ട്, എന്നാലും നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പൊട്ടലും ചീറ്റലൊക്കെ കാണാറുണ്ട്. എല്ലാം പൈസയ്ക്ക് വേണ്ടി, പണത്തിന് വേണ്ടി, സ്വത്തിന് വേണ്ടി എന്നുള്ള മട്ടിൽ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിക്കും കൂടി പങ്ക് വെക്കണം, ഒരു സഹോദരനോ ഒരു സഹോദരി ജനിച്ചു കഴിഞ്ഞാൽ അതിനും കൂടി ഇതിൻ്റെ പങ്ക് കൊടുക്കണം എന്നുള്ള ഒരു മൈൻഡാണ് ഇപ്പോഴത്തെ സഹോദരങ്ങൾക്ക്. ഇന്ന് മാത്രമല്ല, പണ്ടും ഇങ്ങനെ തന്നെയാണ്. പണ്ടും ഇതേപോലെ സഹോദരങ്ങൾ വളർന്ന് വലുതായി കഴിഞ്ഞാൽ, വിവാഹമൊക്കെ കഴിഞ്ഞാൽ അയച്ചു കഴിഞ്ഞാൽ പിന്നെ സ്വത്തിന് വേണ്ടി ഭാഗം വെക്കാനുള്ള തമ്മിത്തല്ലാണ്. ഏറ്റവും ഇളയ സഹോദരിക്ക് ചിലപ്പോൾ അല്ലെങ്കിൽ സഹോദരന് ഒന്നും തന്നെ ഉണ്ടാവില്ലായിരിക്കും. കാരണം മൂത്തവർക്കൊക്കെ കൊടുത്ത് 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 പെൺമക്കൾക്കൊക്കെ കൊടുത്ത് അവസാനം ആകുമ്പോഴത്തേക്കും ഒന്നും ഉണ്ടാവില്ലായിരിക്കും. അപ്പോൾ ഇപ്പം പെൺകുട്ടികളാണെങ്കിലും അവർക്ക് ഇഷ്ടംപോലെ കൊടുത്ത് കല്യാണം കഴിപ്പിച്ച് വിട്ടിട്ടുണ്ടാവും. എന്നാലും വീണ്ടും പോരാ പോരാ ഭർത്താവിൻ്റെ വീട്ടുകാർ പറഞ്ഞു വിട്ടുകൊണ്ടേയിരിക്കും, അത് കൊണ്ടുപോവാ ഇത് കൊണ്ടുപോവാ. അത് അവസാനം ഈ ഏറ്റവും ഇളയ ആൾക്കായിരിക്കും ചിലപ്പോൾ ഒരു വീട്, അച്ഛൻ്റെ അമ്മയുടെയും വീട്, അല്ലെങ്കിൽ അച്ഛനും അമ്മയും നോക്കണം, വീട് എഴുതി കൊടുക്കുന്നത് ചിലപ്പോൾ ഇളയ മകനായിരിക്കും അല്ലെങ്കിൽ മകൾക്കായിരിക്കും. അതിൽ നിന്നും പങ്കുവെക്കാൻ വരുന്ന സഹോദരിമാരുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ ഈ സഹോദരിമാരെല്ലാം മൂത്തവരൊക്കെ കല്യാണം കഴിഞ്ഞു പോയി, ഏറ്റവും ഇളയ ആൾക്കാണ് വീട് എന്ന് ഞാൻ പറഞ്ഞില്ലേ. അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ നിലവിളക്കുണ്ടാവും, ചിലപ്പോൾ പഴയ പാത്രങ്ങൾ, ഓട്ടുപാത്രങ്ങൾ അല്ലെങ്കിൽ ചെമ്പ് പാത്രങ്ങൾ, പഴയ കാലത്ത് ഇതൊക്കെ ഉണ്ടാവും.
അതുപോലും പങ്കുവെച്ച് കൊണ്ടുപോകുന്ന സഹോദരിമാരുണ്ടെന്നുള്ളതാണ്. കാരണം അതുപോലെ ഇളയാൾക്ക് കൊടുക്കില്ല. കാരണം അവരുടെ അത് മനസ്സുകൊണ്ട് ഇഷ്ടമല്ല, അവർ ചെറുപ്പം തൊട്ടേ ഇഷ്ടമില്ലാതെ ജനിച്ച ഒരു സഹോദരനോ സഹോദരിയായിരിക്കും. അപ്പോൾ ഒരിക്കലും അതിൻ്റെ മുഴുവൻ പങ്ക് അവർക്ക് കൊടുക്കില്ല. ഇപ്പോൾ ഒരു നിലവിളക്കാണ്, അല്ലെങ്കിൽ കുറച്ച് ചെമ്പ് പാത്രങ്ങൾ, പഴയ കാലത്തെ പാത്രങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും. അതെല്ലാം സഹോദരനെ എടുത്ത് വിറ്റാലോ എന്ന് പേടിച്ച് കാരണം സഹോദരിമാർ കൊണ്ടുവന്ന് അതെല്ലാം കൂടി തൂക്കി വിൽക്കുന്ന കുടുംബവും എനിക്കറിയാം. ഈ പറയുന്ന ഒരു നിലവിളക്ക് പോലും രണ്ടായിട്ട് തിരിച്ച് തലഭാഗം ഒരു സഹോദരിക്ക്, അടിയിലത്തെ ഭാഗം വേറൊരു സഹോദരിക്ക്, അങ്ങനെ എടുത്തുകൊണ്ട് പോയവർ പോലും ഉണ്ട്. ഇതിനെല്ലാം ഫലമായിരിക്കും ആ ഇളയ സന്തതി ഒരു പക്ഷെ വലുതാവുമ്പോൾ ഇവരോടെല്ലാം വെറുപ്പ് കാണിക്കുന്നത്, ഇവരിൽ നിന്ന് മാറി നിൽക്കണതും. വീണ്ടും വീണ്ടും കുറ്റപ്പെടുത്താൻ വരുമ്പോഴായിരിക്കും അവനൊരു ഫാമിലിയായി കഴിയുമ്പോൾ അവർ പ്രതികരിച്ചു തുടങ്ങണത്. ഒരിക്കലും സ്വസ്ഥത തരാത്തൊരു സഹോദരിമാർ കല്യാണത്തിന് മുമ്പ് ഉണ്ടെങ്കിൽ വീണ്ടും കല്യാണം കഴിഞ്ഞ് ഇവർക്കൊരു കുടുംബമായിട്ട് താമസിക്കുമ്പോൾ വീണ്ടും അവർ വന്ന് ഇതുപോലുള്ള സ്വസ്ഥതക്കുറവ് കാണിക്കുകയാണെങ്കിൽ തീർച്ചയായും അവരൊക്കെ ഇറക്കി വിടണമെന്നേ ഞാൻ പറയുള്ളൂ. എല്ലാം ബന്ധുക്കളും സ്വന്ത സ്വന്തക്കാരും ഉണ്ടെങ്കിലും ശരി, നമുക്ക് സ്വസ്ഥത തരാത്ത ബന്ധുക്കൾ എന്തിനാ നമുക്ക്? നമുക്ക് ഉള്ളത് ഒരു പിടി ചോറ് വെച്ച് ഒരു ഗ്ലാസ് കഞ്ഞി കുടിക്കുകയാണെങ്കിൽ പോലും നമുക്ക് സ്വസ്ഥതയോടെ കഴിച്ചുകൂടെ? അതാണ് ചിന്തിക്കേണ്ടത്. അല്ലാതെ കുറേ ബന്ധുക്കളുണ്ടായി കുറേ സദ്യ ഉണ്ടായിട്ട് സമാധാനം തരാത്ത കുറേ ബന്ധുക്കളുടെ നടുവിൽ നിന്ന് സദ്യ ഉണ്ടിട്ട് എന്താ കാര്യം? ഇപ്പം ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും കേട്ടോ എല്ലാവരും കുറ്റപ്പെടുത്തുകയാണല്ലോ എന്ന്. ഇതൊക്കെ ജീവിതത്തിൽ നമ്മുടെ ലൈഫിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളാണ്. ഓരോ കുടുംബത്തിലും ഇതൊക്കെ നടക്കുന്നുണ്ട്. ഇതിപ്പോൾ എല്ലാവരും ഇത് കമൻ്റായിട്ട് പറയില്ല, എൻ്റെ കുടുംബത്തിൽ ഇങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ ചിലവരൊക്കെ പറയാറുണ്ട്. ചില എൻ്റെ വീഡിയോസിൽ കാണാമല്ലോ, ചിലവർ എൻ്റെ വീട്ടിൽ നടന്ന സംഭവമാണ് ചേച്ചി പറഞ്ഞത്. ഇങ്ങനെ എത്രയോ കുടുംബങ്ങളിൽ ഇത് ഓരോ കുടുംബത്തിൽ നടന്ന ഓരോരോ കാര്യങ്ങളാണ് ഞാൻ ഇതിനകത്ത് പറയണത്. അതിപ്പോൾ എൻ്റെ കുടുംബത്തിൽ നടന്നു എന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ നിന്നല്ല, ഓരോ കുടുംബത്തിൽ ഇതുപോലെ നടക്കാറുണ്ട് എന്നുള്ളത് നൂറ് ശതമാനം ഞാൻ ഉറപ്പ് പറയുകയാണ്. ഞാൻ പറയട്ടെ, നമ്മളുടെ ഈ പ്രായം ഇപ്പോൾ ഏകദേശം എൻ്റെ ഈ പ്രായത്തിൽ ഉള്ളവരായിരിക്കും ഒരു ഈ വീഡിയോ ഒക്കെ കാണുന്നത്. ഒരു നാൽപ്പത്തഞ്ചിന് മുകളിലെന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ നാൽപ്പതിന് മുകളിൽ, എന്നാലും കുഴപ്പമില്ല. പക്ഷെ ഒന്ന് ഞാൻ പറയട്ടെ, നമുക്ക് സ്വസ്ഥത തരാത്ത ബന്ധുക്കൾ, എപ്പോഴും നമ്മളെ നെഗറ്റീവ് പറഞ്ഞ് നമ്മളെ കുറ്റപ്പെടുത്തുന്ന ബന്ധുക്കൾ, എന്തിന് നമ്മൾ ഇവരോടൊക്കെ മിണ്ടാൻ പോകണം? നമ്മുടെ സമാധാനമല്ലേ നമുക്ക് വലുത്. നമുക്ക് നമ്മുടെ ഭർത്താവ്, നമ്മുടെ കുട്ടികൾ, നമ്മുടെ കുഞ്ഞുങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ആ ലൈഫ് സർക്കിള്, അതിനിടയ്ക്ക് ഇവരെ പോലെയുള്ളവർ വന്ന് ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് എന്തിനാ? അതൊക്കെ പോഞ്ഞ ഉള്ളി പുറത്തുനിന്നേ, അത്ര ചിന്തിക്കേണ്ട കാര്യമുള്ളൂ. കാരണം നമ്മൾ ചെറുപ്പം തൊട്ടേ ഇങ്ങനെ ഓരോ തരത്തിൽ ഇങ്ങനെ കുറ്റങ്ങൾ കേട്ട് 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 വലുതാകുമ്പോഴും അത് അവർ തുടർന്നുകൊണ്ട് വരികയാണെങ്കിൽ അതിലൊന്നും ഒരു അർത്ഥമില്ലാന്നേ. നമ്മൾ ബഹുമാനം കൊടുക്കണം, പ്രായത്തിന് ബഹുമാനം കൊടുക്കണം. പക്ഷെ നമ്മളോട് തിരിച്ച് അവർക്ക് അതങ്ങനെ ഇല്ലെങ്കിൽ പിന്നെ നമ്മളെന്തിനാ അവർക്കൊക്കെ ബഹുമാനം കൊടുക്കണം? ഒരാവശ്യമില്ല. ഇങ്ങോട്ടുണ്ടോ അങ്ങോട്ടുണ്ട്, അതേ ചിന്തിക്കേണ്ട കാര്യമുള്ളൂ.
ചിലരുണ്ട് കേട്ടോ, ചിലരൊക്കെ നമ്മുടെ വീട്ടിൽ ഊണ് കഴിക്കാനൊക്കെ നമ്മൾ വിളിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിശേഷമൊക്കെ ഉണ്ടാവും, എന്തെങ്കിലും ചെറിയ രീതിയിൽ സദ്യയൊക്കെ ഉണ്ടെങ്കിൽ കുടുംബക്കാരിൽ ആരെങ്കിലുമൊക്കെ നമ്മൾ വിളിക്കാറുണ്ട്. വിളിച്ച് ചോറൊക്കെ ഉണ്ട് ബാക്കിയുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ വീട്ടിലുള്ളവർക്ക് പൊതിഞ്ഞ് കെട്ടി കൊണ്ടുപോവുകയും ചെയ്യും. നമ്മുടെ ഗേറ്റ് കടന്നാൽ മതി, അപ്പം കുറ്റം പറയാൻ തുടങ്ങും. എന്തിനു കൊള്ളാം, അല്ലെങ്കിൽ അത് അങ്ങനെ ചെയ്തു, അവൾ ഇങ്ങനെ ചെയ്തു, അവൾ അവിടെ വിളിച്ചില്ല, ഇവനെ വിളിച്ചില്ല, അവളൊന്നും മിണ്ടിക്കൂടെ, അവൾ എന്തൊരു ഭാവ കാണിക്കണേ, അവൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ കുറ്റം പറയുമെന്നറിയോ ആ വീട്ടമ്മയെ പറ്റി. കാരണം അവരത്രയും നേരം അവരവിടെ കിടന്ന് ഓടി നടന്ന് എല്ലാവരെയും സ്വീകരിക്കലും എല്ലാവരെയും അത് ഇത് ചെയ്യലും എല്ലാവരെയും ശ്രദ്ധിക്കണേലോ, എല്ലാവർക്കും വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കാനും ശ്രദ്ധിക്കണം. ഓടി നടക്കുമ്പോൾ ചിലർ കൂട്ടരുണ്ട് അവരെ മാത്രം ശ്രദ്ധിച്ചില്ല എന്ന് കുറ്റം പറയുന്നവർ. ഇങ്ങനെയുള്ളവരെയാണ് ഞാൻ പറയണത്. ഒരിക്കലും എല്ലാവരെയും പറയില്ല കേട്ടോ ഞാൻ. നമ്മുടെ ചില കുടുംബങ്ങളിൽ ഒന്നോ രണ്ടോ ഇതുപോലത്തെ കുറച്ച് അസുരവിത്തുകൾ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഞാൻ പറയട്ടെ, നമ്മൾ ചെറുപ്പം തൊട്ട് ഓരോരുത്തർ ഒരു ഒരു കുട്ടി ഇപ്പം നമ്മുടെ വീട്ടിലായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ അയൽപക്കത്തായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ബന്ധു വീട്ടിലായിക്കോട്ടെ, ആ കുട്ടികളോട് നമ്മൾ ചെറുപ്പം തൊട്ടേ നമ്മളെങ്ങനെ പെരുമാറണു അതായിരിക്കും ആ കുട്ടി വലുതാകുമ്പോഴും നമ്മളോട് തിരിച്ച് കാണിക്കണത്. നമ്മൾ ആ കുട്ടീനെ എപ്പോഴും ദേഷ്യപ്പെടുത്തലും എപ്പോഴും കുറ്റപ്പെടുത്തലും എപ്പോഴും ഇഷ്ടമില്ലാത്ത രീതിയിലുള്ള അതിനോട് സംസാരിച്ച് കഴിയുമ്പോൾ വലുതാകുമ്പോൾ ആ കുട്ടി അതേപടിയേ നമുക്ക് തിരിച്ച് കാണിക്കുകയുള്ളൂ. നമ്മൾ കൊടുക്കണതാണ് നമുക്ക് വലുതാകുമ്പോൾ തിരിച്ച് കിട്ടണത്. അപ്പോൾ ഇനി നമ്മൾ ഏതായാലും ഇനി കുഞ്ഞുങ്ങളോടോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ സഹോദരങ്ങളോടോ അല്ലെങ്കിൽ ബന്ധുക്കളുടെ വീട്ടിലെ ബന്ധുക്കളുടെ വീട്ടിലെ കുട്ടികളോടോ ഈ വക സ്വഭാവമൊന്നും കാണിക്കണ്ട കേട്ടോ. നമുക്ക് തിരിച്ച് അവർ ചിലപ്പോൾ വൈ നമ്മുടെ പ്രായമൊക്കെ എത്തുമ്പോൾ അവർ ചിലപ്പോൾ നമ്മൾ കണ്ടാൽ പോലും തിരിഞ്ഞു നോക്കിയെന്ന് വരില്ല. അപ്പോൾ ഇന്ന് ഇത്രയും മതിയില്ലേ? നാളെ നമുക്ക് വേറൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ എല്ലാവർക്കും.